മലയാളികളെ ഭയത്തിന്റെ മുൾമുനയിൽ നിർത്തിയ ഒരു യക്ഷി. കവികളും കഥാകാരന്മാരുമൊക്കെ പലവട്ടം എഴുതിയിട്ടുള്ള അവളുടെ പേര് നീലി, കള്ളിയങ്കാട്ട് നീലി. നീലിയെ തേടിയുള്ള യാത്രയാണിത്, തമിഴ്നാട് അതിർത്തി കടന്ന് നാഞ്ചിനാട്ടിലൂടെ. പഴങ്കഥകളും വിശ്വാസവും നിഗൂഢതകളുമൊക്കെ ചേർന്ന് മലയാളിയുടെ മനസ്സിൽ ഇന്നും ജീവിച്ചിരിക്കുന്ന കള്ളിയങ്കാട്ട് നീലി. പച്ചപുതച്ച പാടങ്ങൾക്ക് നടുവിലൂടെ തമിഴ്നാടൻ കാറ്റേറ്റ് നീലിയെ തേടിയുള്ള യാത്ര. പൊളിഞ്ഞു വീഴാറായ പഴയ വഴിയമ്പലങ്ങൾ, പൂജയില്ലാതെ അടച്ചിടപ്പെട്ട ക്ഷേത്രങ്ങൾ, കാവുകൾ, കുളങ്ങൾ, പാറക്കെട്ടുകൾ നിറഞ്ഞ വിജന പ്രദേശങ്ങൾ. ഓരോന്നോരോന്നായി കടന്ന് ഞങ്ങൾ മുന്നോട്ട് പോയി. നീലിയുടെ കഥ സി വി രാമൻപിള്ളയുടെ മാർത്താണ്ഡവർമ്മയിലും ഏഴാച്ചേരി രാമചന്ദ്രന്റെ കവിതയിലും ഒട്ടേറെ പഴങ്കഥകളിലും നമ്മൾ നീലിയെ അറിഞ്ഞിട്ടുണ്ട്. പഴയ തിരുവിതാംകൂറിൽ നാഗർകോവിലിന് സമീപം പഴകന്നൂർ എന്ന പ്രദേശത്ത് കാർവേണി എന്നൊരു ദേവദാസി താമസിച്ചിരുന്നു. അവൾക്ക് അല്ലി എന്നു പേരുള്ള അതിസുന്ദരിയായ ഒരു മകളുണ്ടായിരുന്നു. അവൾ അടുത്തുള്ള ശിവക്ഷേത്രത്തിലെ പൂജാരിയായ നമ്പി എന്നയാളുമായി പ്രണയത്തിലാവുകയും തുടർന്ന് അവർ വിവാഹിതരാവുകയും ചെയ്തു. ദുർനടപ്പുകാരനും പരസ്ത്രീ തൽപരനുമായ നമ്പി പണം മോഹിച്ചു മാത്രമായിരുന്നു അല്ലിയെ വിവാഹം ചെയ്തത്. മരുമകന്റെ ഈ ദുർനടപ്പിനെക്കുറിച്ച് അറിയാനിടയായ കാർവേണി നമ്പിയെ വീട്ടിൽ നിന്നും പുറത്താക്കി. ഇതുകണ്ട അല്ലി തന്റെ അമ്മയുടെ വാക്ക് കേൾക്കാതെ ഭർത്താവിനോടൊപ്പം വീട് വിട്ടിറങ്ങി. യാത്രയിൽ അവർ Kalliyankadu എന്ന സ്ഥലത്തെത്തുകയും ക്ഷീണിതയായ അല്ലി ഭർത്താവിന്റെ മടിയിൽ തലവെച്ചുറങ്ങുമ്പോൾ നമ്പി അവളെ കരിങ്കല്ലുകൊണ്ട് തലക്കടിച്ചു കൊല്ലുകയും ആഭരണങ്ങൾ കവർന്ന് കടന്നു കളയുകയും ചെയ്തു. തുടർന്ന് അല്ലി വശ്യസൗന്ദര്യത്തിനുടമയായ പ്രതികാരദാഹിയായ യക്ഷിയായി മാറി കള്ളിയങ്കാട്ടിൽ വാസമുറപ്പിച്ചു.
അതുവഴി കടന്നുപോകുന്ന സ്ത്രീലമ്പടന്മാരായ നൂറുകണക്കിന് പുരുഷന്മാരെ അവൾ വശീകരിച്ചു കൊണ്ടുപോയി നെഞ്ചു പിളർന്ന് രക്തം ഊറ്റിക്കുടിക്കുകയും നമ്പിയുടെ പുനർജന്മത്തിൽ പ്രതികാരം തീർത്തുവെന്നുമൊക്കെയാണ് കഥ. ഇത്രയും നീലിയെക്കുറിച്ചുള്ള കഥകൾ ഓർത്ത് യാത്ര തുടരവേ വഴിയോരങ്ങളിൽ കരിമ്പനകൾ കൂടുതലായി കണ്ടു തുടങ്ങി. പാറക്കെട്ടുകൾക്കിടയിൽ തലയുയർത്തി നിൽക്കുന്ന കരിമ്പനകളുടെ മുരൾച്ച. വഴിയോരത്ത് ഒരു കൂട്ടം ആട്ടിൻപറ്റങ്ങൾ ഞങ്ങളെ കടന്നുപോയി. ഒടുവിൽ നാഗർകോവിലിന് സമീപമെത്തിയപ്പോൾ പാതയോരത്ത് ആ ബോർഡ് കണ്ടു, Kalliyankadu. അല്പം മാറി ഒറ്റപ്പെട്ട ഒരു ക്ഷേത്രവും. പണ്ട് വിജനമായിരുന്ന, ആളുകൾ കടന്നുപോകാൻ മടിച്ചിരുന്ന ഇവിടെ കൂടെയാണ് ഇപ്പോൾ ദേശീയപാത കടന്നുപോകുന്നത്. ഞങ്ങൾ ക്ഷേത്രത്തിലേക്ക് കടന്നു ചെന്നു. ദേശീയപാതയോരത്താണെങ്കിലും ഇപ്പോഴും നിഗൂഢത ചൂഴ്ന്നു നിൽക്കുന്ന വന്യമായ ഒരു അന്തരീക്ഷമാണ് ക്ഷേത്രത്തിൽ. കള്ളിയങ്കാട്ട് നീലി എന്ന രക്തദാഹിയായ യക്ഷിയെ ഈ ക്ഷേത്രത്തിൽ നീലി എന്ന ദേവതയായി കുടിയിരുത്തിയിരിക്കുന്നു. ചൊവ്വയും വെള്ളിയും ദിവസങ്ങളിൽ മാത്രമാണ് ഇവിടെ പൂജ. അന്ന് ധാരാളം പേർ ഇവിടെ എത്തിച്ചേരും. മറ്റു സമയങ്ങളിൽ പൊതുവെ ഇവിടെ ആളൊഴിഞ്ഞു കിടക്കുന്നു. വിശ്വസിച്ചെത്തുന്നവരെ നീലി എന്ന ദേവി കൈവിടില്ല എന്നാണ് ഇവിടെയുള്ളവർ പറയുന്നത്. ഭക്തർക്ക് നീലി ഇന്ന് അമ്മയാണ്. ശരണം പ്രാപിക്കുന്നവരെ അനുഗ്രഹിച്ചരുളുന്ന അമ്മ.